ഇന്ന് September 6, 2025, കൊല്ലവർഷം 1201-ാം ആണ്ട് ചിങ്ങമാസം 21-ാം തീയതി. ഇന്നത്തെ ദിവസം 12 രാശിക്കാർക്കും വന്നു ഭവിക്കുന്ന അനുകൂലവും പ്രതികൂലവുമായ ഫലങ്ങൾ ഏതെല്ലാമാണെന്ന് പരിശോധിക്കാം. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം. എല്ലാ കാര്യത്തിലും വിജയം പ്രതീക്ഷിക്കാം. അംഗീകാരം നേടും. ഇഷ്ടഭക്ഷണ സമൃദ്ധിയുണ്ടാകും. മനസ്സിന് സന്തോഷമേകുന്ന ദിവസമായിരിക്കും ഇന്ന്. ആരോഗ്യം തൃപ്തികരമാവും. അനുകൂല സ്ഥലമാറ്റ യോഗം കാണുന്നു. തടസ്സങ്ങൾ മാറിക്കിട്ടും. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീര്യം ആദ്യ പകുതി. ഈ രാശിയിൽ ജനിച്ചവർക്ക് ഏറ്റെടുത്ത കാര്യങ്ങളിൽ പരാജയം സംഭവിക്കും. പ്രവർത്തന തടസ്സം കാണുന്നു. ഉദരവൈഷമ്യത്തിന് സാധ്യത. യാത്രകൾക്ക് തടസ്സം നേരിടും. ധനതടസ്സം വന്നു ചേരും. ഇച്ഛാഭംഗം അനുഭവപ്പെടും. മധ്യാഹ്നം മുതൽ കാര്യങ്ങൾ ശരിയാവും. മിഥുനം രാശി, മകീര്യം രണ്ടാം പകുതി, തിരുവാതിര, Punartham ആദ്യ മുക്കാൽ ഭാഗം. ഇച്ഛാഭംഗം അനുഭവപ്പെടും. അപകടഭീതി ഉണ്ടാകും. പലവിധത്തിലുള്ള നഷ്ടങ്ങൾ വന്നു ചേരും. ഏറ്റെടുത്ത കാര്യങ്ങളിൽ പരാജയം കാണുന്നു. ശരീരത്തിൽ മുറിവ് പറ്റാൻ സാധ്യത. നിയമകാര്യങ്ങളിൽ അനുകൂല സാഹചര്യം കാണുന്നില്ല. കർക്കിടകം രാശി, Punartham അവസാന കാൽഭാഗം, പൂയം, ആയില്യം. എല്ലാവിധത്തിലും വിജയം പ്രാപ്തമാകും. മത്സരങ്ങളിൽ വിജയിക്കും. അംഗീകാരം കാണുന്നു. ആരോഗ്യം തൃപ്തികരമാവും. ഇഷ്ടഭക്ഷണ സമൃദ്ധി കാണുന്നു. ശത്രുക്കൾക്ക് നാശം സംഭവിക്കും. യാത്രകൾ ഗുണകരമായി തീരും. സാമ്പത്തികമായും അനുകൂല ദിവസമായിരിക്കും ഇന്ന്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ഏറ്റെടുത്ത കാര്യങ്ങളിൽ വിജയം കാണുന്നു. മത്സരങ്ങളിൽ വിജയിക്കും. സുഹൃത്തുക്കളുമായി സംഗമിക്കും. ആഗ്രഹങ്ങൾ സഫലമാകും. സാമ്പത്തികമായും ഗുണകരമായ ദിവസമായിരിക്കും ഇന്ന്. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി. ഏറ്റെടുത്ത കാര്യങ്ങളിൽ തടസ്സം കാണുന്നു. ഇച്ഛാഭംഗം അനുഭവപ്പെടും. ശത്രുക്കളെ കൊണ്ട് ഉപദ്രവമുണ്ടാകും. ശരീരത്തിൽ മുറിവ് പറ്റാൻ യോഗം കാണുന്നു. പല വിധത്തിൽ അലച്ചിൽ വന്നു ചേരും. ചെലവ് കാണുന്നു. മനസ്സിനെ മുറിപ്പെടുത്തുന്ന അവസരങ്ങൾ വന്നു ചേരും. തുലാം രാശി, ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം. ഏറ്റെടുത്ത കാര്യങ്ങളിൽ വിജയം കാണുന്നു. അനുകൂല സ്ഥലമാറ്റ യോഗം കാണുന്നു. അംഗീകാരം ലഭിക്കും. കോടതി കേസുകളിൽ അനുകൂല വിധിയുണ്ടാകും. വേണ്ടപ്പെട്ടവരുമായി സന്തോഷം പങ്കുവയ്ക്കും. സാമ്പത്തികമായും ഗുണകരമായ ദിവസമായിരിക്കും ഇന്ന്. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട ജനിച്ചവർ. മനസ്സിന് സന്തോഷം നൽകുന്ന ദിവസമായിരിക്കും ഇന്ന്. വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ഇഷ്ടഭക്ഷണ സമൃദ്ധി കാണുന്നു. ചില ചിലവുകൾ ഉണ്ടാകാനിടയുണ്ട്. കോടതി കേസുകളിൽ അനുകൂല വിധിയുണ്ടാകും. ജോലിയിൽ പുരോഗതി കാണുന്നു.
ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ഏറ്റെടുത്ത കാര്യങ്ങളിൽ പരാജയം സംഭവിക്കും. അഭിമാന ക്ഷതം കാണുന്നു. മനപ്രയാസം നേരിടും. ഇച്ഛാഭംഗം അനുഭവപ്പെടും. കലഹത്തിന് സാധ്യത. കൂടിക്കാഴ്ചകൾ പരാജയപ്പെടും. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി. കാര്യവിജയം കാണുന്നു. കോടതി കേസുകളിൽ അനുകൂല വിധി കാണുന്നു. ഇഷ്ടഭക്ഷണ സമൃദ്ധിയുണ്ടാകും. വളരെ കാലമായി ആഗ്രഹിച്ച കാര്യങ്ങൾ അനുഭവത്തിൽ വരും. സാമ്പത്തികമായും ഗുണകരമായിരിക്കും ഇന്നേ ദിവസം. കുംഭം, അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കാര്യപരാജയം, പാഴ്ചെലവുകൾ വരാം. ധനത്തിന് തടസ്സം കാണുന്നു. പല വിധത്തിൽ മനപ്രയാസം വന്നു ചേരും. ശരീര സുഖക്കുറവ് അനുഭവപ്പെടും. ഇച്ഛാഭംഗം കാണുന്നു. സാമ്പത്തികമായും അത്ര ഗുണം ഉണ്ടായിരിക്കുകയില്ല. മീനം, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. കാര്യവിജയമുണ്ടാകും. മത്സരങ്ങളിൽ വിജയിക്കും. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം വന്നു ചേരും. ആരോഗ്യം തൃപ്തികരമാകും. ശത്രുക്ഷയം സംഭവിക്കും. വായ്പാശ്രമങ്ങൾ വിജയിക്കും. സന്തോഷകരമായ ദിവസമായിരിക്കും ഇന്ന്.